ഭൂമിയുടെ ഗോളാകൃതിക്ക് അരിസ്റ്റോട്ടിൽ നിരത്തുന്ന കാരണങ്ങൾ പ്രസിദ്ധമാണ്. ഇപ്പോഴും സ്കൂളുകളിൽ അവ പഠിപ്പിക്കുന്നുമുണ്ട്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന മറ്റു രണ്ടു ആകാശഗോളങ്ങളായ സൂര്യനും ചന്ദ്രനും ഗോളങ്ങളാണ്. സ്വാഭാവികമായും ഭൂമിയും ഒരു ഗോളമാകാം. ചന്ദ്രഗ്രഹണം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് എന്ന് വിശ്വസനീയമായ അറിവുണ്ട്. ഗ്രഹണസമയത്ത് എല്ലായ്പ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലാണ് കാണുന്നത്. ഒരു ഗോളത്തിന്റെ നിഴൽ മാത്രമേ എല്ലായ്പ്പോഴും വൃത്താകൃതിയിൽ തന്നെ കാണപ്പെടൂ. ഉയരത്തിൽ നിന്നു നോക്കുമ്പോൾ കാഴ്ച മറയാതെ കൂടുതൽ ദൂരേക്ക് കാണാൻ സാധിക്കുന്നു. ഭൂമി ഒരു ഗോളമാണെങ്കിലേ അത് സാധ്യമാകൂ. ദൂരെയുള്ള ഒരു കപ്പൽ അടുത്തുവരുമ്പോൾ അതിന്റെ കൊടിമരങ്ങളും മറ്റുമാണ് ആദ്യം കാണുന്നത്. തെക്കോട്ട് കടൽയാത്ര ചെയ്യുമ്പോൾ തെക്കുള്ള നക്ഷത്രക്കൂട്ടങ്ങൾ നേരത്തെ ഉദിക്കുന്നതായി കാണുന്നു. ക്രേറ്റസ് BC 250 തന്നെ ഭൂമിയുടെ ത്രിമാന മാതൃകയായ ഗ്ലോബ് ആദ്യമായി ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അദ്ദേഹം നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ ഗ്ലോബ് ഏതാണ്ട് ഇതുപോലിരിക്കും. ഏതാണ്ട് ആ കാലത്തു തന്നെ BC 250 തന്നെ ഇരാറ്റോസ്തനീസ് ഭൂഗോളത്തിന്റെ വലുപ്പം ഏറെക്കുറെ കൃത്യമായി അളക്കുകയും ചെയ്തിരുന്നു.